നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യോട് അത്ലറ്റിക്കോ മാഡ്രിഡ് തോറ്റ മത്സരത്തിൽ ഒരു ഗോളിന് അത്ലറ്റിക്കോ മാഡ്രിഡ് ലീഡെടുത്ത് നിൽക്കവേ ഹൂലിയൻ ആൽവാരസിനെ രണ്ടാം പകുതിയിൽ Diego Simeone പിൻവലിക്കുന്നുണ്ട്. അതെന്തിനായിരുന്നു? ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട് Diego Simeone. Julian Alvarez വളരെയധികം സാക്രിഫൈസ് ചെയ്തുകൊണ്ടാണ് ഈ കളിക്ക് റെഡിയായത്. അവന് അസുഖമായിരുന്നു, അവന് പനിയുണ്ടായിരുന്നു, വയറിന് പ്രശ്നമുണ്ടായിരുന്നു, എന്നിട്ടും അവൻ കളിക്കാൻ തയ്യാറാവുകയായിരുന്നു. ആ കാര്യങ്ങളിപ്പോൾ കളിക്ക് ശേഷം Diego Simeone വിശദമാക്കി പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, 2 ദിവസം മുമ്പ് ഒരു അസുഖബാധിതനായിട്ടാണ് ഹൂലിയൻ വരുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം അവന് പനിയുണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ കളിയുടെ അന്ന് രാവിലെ അവന് വയറിന് പ്രശ്നവും ഉണ്ടായി. ഞാൻ അവനെ കളിപ്പിക്കണ്ട എന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷെ അവനുമായിട്ട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു അവന് കളിക്കണം, അവന് കളിച്ചേ പറ്റൂ എന്നുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് അവൻ കാണിക്കുകയുണ്ടായി. സോ ടീമിന് വേണ്ടി എല്ലാം കൊടുക്കാൻ അവൻ റെഡിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവനെ കളിപ്പിച്ചത്. എന്നിട്ട് പിന്നീട് രണ്ടാം പകുതിയിൽ ഞാൻ സൊർലോത്തിനെ കളിക്കാൻ വിടുകയായിരുന്നു. മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് തന്നെയാണ് സൊർലോത്ത് നടത്തിയത്. അവനൊരു ഗോളും നേടുകയുണ്ടായി എന്നാണ് ഇപ്പോൾ Diego Simeone പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ കളിക്കാൻ വയ്യ, അസുഖബാധിതനാണ്, വേണമെങ്കിൽ റെസ്റ്റ് എടുത്ത് പുറത്തിരിക്കാമായിരുന്നു ഹൂലിയൻ ആൽവാരസിന്. പക്ഷേ അദ്ദേഹത്തിന് അറിയാം ഈ സീസണിലെ സുപ്രധാനമായ മത്സരങ്ങളിലൊന്നാണ് ഈ നടക്കുന്നത് എന്ന്. ഏതായാലും ഇപ്പോൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി, Laliga യിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പക്ഷേ വിജയിക്കാൻ കഴിഞ്ഞ ടീമിന് ശരിയാണ്, എന്നാലും തന്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ അവൻ നൽകി. അതും അസുഖബാധിതനായിരുന്നിട്ട് പോലും ടീമിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് കാണിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും കൈയടിക്കണം ഹൂലിയൻ ആൽവാരസിന്റെ ഈ ഒരു മെൻറ്റാലിറ്റിക്ക്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.